അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു മാഗി നൂഡിൽസ് വെച്ചിട്ടുള്ളൊരു പിസ്സയാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി മാഗിയുടെ നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അത് വലിയ പാക്കറ്റ് ആയതുകൊണ്ട് അതിന് നാലെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ നൂഡിൽസും പിന്നെ പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം വെച്ചാൽ മതി. വെള്ളം തീരെ പാടില്ല, അത് വറ്റിച്ചെടുക്കണം. ഇനി അതിനുള്ള മിക്സ് റെഡിയാക്കാം. 3 കോഴിമുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി അതിനകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാഗി പാക്കറ്റിലുണ്ടാകില്ലേ ആ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സ്പൈസസ് ആ പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയത്ത് നൂഡിൽസൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് റെഡിയാക്കുന്നൊരു ഫ്രൈ പാനിലാണ്. ആ ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ആ വേവിച്ച നൂഡിൽസ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കാം. ഒരു പിസ്സ ഷേപ്പിൽ ആക്കിയെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മേളിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചിട്ട് എല്ലാ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും പെട്ടെന്ന് തന്നെ. മൂടി വെച്ചിട്ട് ഒരു സൈഡാകുമ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് കമത്തി അടുത്ത സൈഡും കൂടി ഇതിൻ്റെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഒരു സൈഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് അതിൻ്റെ മേളിൽ പിസ്സ സോസ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് ഇതിൽ ചിക്കനൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കനൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ മേളിലേക്ക് ഞാൻ ചീസിൻ്റെ സ്ലൈസ് ചീസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇനി ചീസെല്ലാം ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ചീസൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഇതെല്ലാം വെച്ചതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് കുറച്ച് ഒറിഗാനോയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതായത് ഉണക്കമുളകില്ലേ, ചതച്ച മുളക്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു 5 മിനിറ്റൊക്കെ മതിയാകും. മൂടി വെച്ചിട്ട് ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നൂഡിൽസും ഈ ചീസൊക്കെ ആയിട്ടുള്ള അടിപൊളി പിസ്സയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ അത് ഞാൻ റെഡിയായി വന്നപ്പോൾ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഒരു പിസ്സ കട്ടർ വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ശരിക്കും പിസ്സ പോലെ തന്നെ നമുക്ക് കഴിക്കാം.
നല്ല ചീസൊക്കെ മെൽറ്റായി നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.